നമസ്കാരം. ചെകുത്താനെ പൂട്ടിയ സിനിമക്കാരെ ദൈവം പൂട്ടി. ദൈവം നോക്കിയപ്പോൾ ചെകുത്താനാണ് സിനിമക്കാരെക്കാളും ഭേദം. കഴിഞ്ഞ ആഴ്ച, അതൊരു 10 ദിവസം ആയി കാണും, നമ്മളെല്ലാവരും ആഘോഷിച്ച ഒരു വാർത്തയാണ് ചെകുത്താൻ എന്ന യൂട്യൂബറുടെ അറസ്റ്റ്. ചെകുത്താനെ പോലെയുള്ള യൂട്യൂബർമാരോട് എനിക്ക് താല്പര്യമില്ല. ഞാൻ അയാളുടെ വീഡിയോകളൊന്നും തന്നെ കണ്ടിട്ടുമില്ല. എങ്കിലും ഈ വാർത്ത ഞാൻ കണ്ടിരുന്നു. ഉപയോഗിക്കുന്ന ഭാഷയിലെ മാന്യത പാലിക്കണം എന്നുള്ളത് അല്പസ്വല്പം സംസ്കാരമുള്ള എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ്. എന്നാൽ ഇന്ന് സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന പല കൃമികീടങ്ങൾക്കും ഇതറിഞ്ഞുകൂടാ. വായിൽ തോന്നുന്നത് പോലെ വിളിച്ച് പറയുകയാണ്. ഞങ്ങൾ പറയുന്നത് വൈറലാകണം, ഒരുപാട് പേര് കേൾക്കണം, അതിനല്പം തെറിയും മോശം വാക്കുകളുമൊക്കെ സഹായിക്കും എന്ന തോന്നലിൽ നിന്നാണ് ഇത്തരത്തിലുള്ള ഭാഷ അവരുപയോഗിക്കുന്നത്. പക്ഷെ അവരറിയുന്നില്ല അവരെക്കുറിച്ച് ജനങ്ങളുടെ മനസ്സിലുണ്ടാകുന്ന ഇംപ്രഷൻ എന്താണ്. സംസ്കാരമില്ലാത്തവർ എന്ന് തന്നെ നിങ്ങളെക്കുറിച്ച് എല്ലാവരും കരുതുകയുള്ളൂ. പക്ഷേ ചെകുത്താൻ എന്ന യൂട്യൂബറെ പോലീസ് അറസ്റ്റ് ചെയ്തതും നടപടിയെടുത്തതുമൊക്കെ എന്തിനു വേണ്ടിയായിരുന്നു? അതാണ് ഞാനിവിടെ പറയുന്നത്. നടൻ മോഹൻലാലിനെ അധിക്ഷേപിച്ചു എന്നതാണ്. എന്തിനധിക്ഷേപിച്ചു? നടൻ മോഹൻലാൽ വയനാട്ടിൽ പോയി. അവിടെ ദുരന്തം നടന്ന സമയത്ത് അദ്ദേഹം സൈനിക യൂണിഫോമൊക്കെ ധരിച്ച് അവിടെ ചെന്ന് നിന്ന് അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട്, മേജർ രവി കൂടെ ഉണ്ടായിരുന്നു, രണ്ടുപേരും ചേർന്ന് കുറച്ച് സെൽഫിയൊക്കെ എടുത്ത് പട്ടാളക്കാരുടെ കുറച്ച് സമയം മെനക്കെടുത്തിയിട്ട് അദ്ദേഹം തിരികെ പോയിരുന്നു. ഇതാണ് സംഭവിച്ചത്. അദ്ദേഹം അവിടെ പോയി അത്രയും സമയം അവിടെ ചിലവഴിച്ചത് കൊണ്ട് നടക്കേണ്ടിയിരുന്ന ദുരന്ത നിവാരണ പ്രവർത്തനം തടസ്സപ്പെട്ടു എന്നോ മറ്റോ ആണ് ചെകുത്താൻ പറഞ്ഞത്. ആ പറഞ്ഞതിൽ കാര്യമില്ലാതില്ല. കാരണം മോഹൻലാൽ അവിടെ ചെന്ന് അദ്ദേഹം ചെളിയിലൊക്കെ ഇറങ്ങി കാണാതെ ആൾക്കാരെ കണ്ടെത്താൻ വേണ്ടി അവരുടെ ഒപ്പം ശ്രമം നടത്തുകയും അതിനുവേണ്ടി അധ്വാനിക്കുകയൊക്കെ ചെയ്തിരുന്നെങ്കിൽ ഒരുപക്ഷെ ചെകുത്താൻ അങ്ങനെ പറയില്ല. എന്നാൽ മോഹൻലാൽ അവിടെ ചെന്ന് മുഖത്തെ മേക്കപ്പ് പോലും പോകാതെ കുറച്ച് സമയം അവിടെ മെനക്കെട്ടിട്ട് തിരികെ പോരുന്നു. അതാണ് സംഭവിച്ചത്. പണം എത്ര കൊടുത്തു കൊടുത്തില്ല എന്നുള്ളത് വിഷയമല്ല. പണം ഒരുപാട് പേര് കൊടുക്കുന്നുണ്ട്, മോഹൻലാൽ മാത്രമല്ല. കയ്യിൽ പൈസ ഇല്ലാത്തവരും ഉള്ളവരും ഒക്കെ വയനാടിനെ സഹായിക്കാനായിട്ട് വാരിക്കോരി കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് അദ്ദേഹം പണം കൊടുത്തു, അതുകൊണ്ട് ഈ പ്രവർത്തനത്തെ വിമർശിക്കരുത് എന്ന് പറയുന്നതിൽ അർത്ഥമില്ല. അതുപോലെ മേജർ രവിയെ പോലെയുള്ള ചില ആൾക്കാർ പറയുന്ന ഒരു കോമഡി ഞാൻ കേട്ടിട്ടുണ്ട്. അതായത് മോഹൻലാലിന് പട്ടാളത്തിലേക്ക് അല്ലെങ്കിൽ ഒരു ഹോണററി സ്ഥാനം കൊടുത്തത് ചെറുപ്പക്കാരെ പട്ടാളത്തിലേക്ക് ആകർഷിക്കാനാണെന്നാണ്. ഇത് കേൾക്കുമ്പോഴൊക്കെ എനിക്ക് ചിരി വരും.
നിങ്ങൾ ഒന്നിറങ്ങി തിരക്കി നോക്കണം. ഇന്ത്യയിലെ ചെറുപ്പക്കാർക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു പ്രൊഫഷനാണ് പട്ടാളത്തിലെ ജോലി. പട്ടാളത്തിൽ കയറാൻ വേണ്ടി മാത്രമായിട്ട് 10ാം ക്ലാസ്സോ 12ാം ക്ലാസ്സോ കഴിയുമ്പോൾ മുതൽ ട്രെയിനിങ്ങിന് പോകുന്ന ചെറുപ്പക്കാർ ലക്ഷക്കണക്കിനുണ്ട് ഈ നാട്ടിൽ. അവരാണ് അഗ്നിവീർ യോജന വന്നപ്പോൾ അതിനെതിരെ ശക്തമായിട്ട് സമരം ചെയ്തത്. കാര്യം അവരൊക്കെ പട്ടാളത്തിൽ ചേരാനായിട്ട് കാത്തിരിക്കുകയാണ്. അതിൻ്റെ ട്രെയിനിങ് ഒക്കെ സ്വയം നടത്തി ഏത് തരത്തിലുള്ള ടെസ്റ്റ് കൊടുക്കാനും തയ്യാറായിട്ടിരിക്കുമ്പോഴാണ് നരേന്ദ്രമോദി അവരുടെ സ്വപ്നങ്ങൾക്ക് മേൽ വലിയൊരു ഇടുത്തി പോലെ അഗ്നിവീർ പദ്ധതി കൊണ്ടുവരുന്നത്. 4 കൊല്ലത്തേക്ക് മാത്രമുള്ള പട്ടാള സേവനം. അപ്പോൾ ഇന്ത്യയിലെ ചെറുപ്പക്കാർ പട്ടാളത്തിൽ ചേരാനായിട്ട് പണ്ട് മുതലേ, എന്ന് പറഞ്ഞാൽ മോഹൻലാലൊക്കെ സിനിമയിൽ വരുന്നതിന് മുമ്പ് തന്നെ ഇന്ത്യയിലെ ചെറുപ്പക്കാർക്ക് പട്ടാളത്തിലൊരു ജോലി കിട്ടുക എന്നുള്ളതൊരു സ്വപ്നമാണ്. അതിനുവേണ്ടി അവർ വളരെയധികം അന്ന് മുതലേ കഷ്ടപ്പെടുന്നുണ്ട്. എനിക്കറിയാം, നേരിട്ടറിയാവുന്ന കാര്യമാണ്. അപ്പോൾ അങ്ങനെയുള്ള നമ്മുടെ രാജ്യത്ത് ഒരു സിനിമാ നടന് ഒരു പട്ടാള കേണലിൻ്റെ സ്ഥാനം കൊടുത്തിട്ട് പറയുന്ന ന്യായമാണ് ഇദ്ദേഹം പട്ടാളത്തിലേക്ക് വന്നാലേ ചെറുപ്പക്കാർ പട്ടാളത്തിലേക്ക് വരികയുള്ളൂ. എന്തൊരു വിരോധാഭാസമാണ് നിങ്ങൾ ആലോചിക്കണം. 2 പട്ടാള സിനിമയിൽ അഭിനയിച്ചതിനാണ് മോഹൻലാലിന് ഈ സ്ഥാനം കൊടുത്തത്. പട്ടാളത്തിൽ വർഷങ്ങളായിട്ട് കഷ്ടപ്പെട്ട് ജോലി ചെയ്യുന്ന എത്രയോ പേർക്ക് ഒരു പക്ഷേ കിട്ടേണ്ട ഒരു സ്ഥാനമായിരുന്നു. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ സുരേഷ് ഗോപിയെ നമ്മുടെ DGP ആക്കേണ്ടതല്ലേ? സുരേഷ് ഗോപി പോലീസ് വേഷം ചെയ്ത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പോലീസുകാർക്ക് നല്ല ഊർജ്ജം അദ്ദേഹം പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഒരു പോലീസുകാരൻ എങ്ങനെയായിരിക്കണം എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ ക്യാരക്ടേഴ്സൊക്കെ എപ്പോഴും കാണിച്ചിട്ടുള്ളത്. ഏതെങ്കിലും ഒരു പോലീസുകാരൻ അല്പം ദേഷ്യപ്പെട്ട് സംസാരിച്ചാൽ അല്ലെങ്കിൽ അല്പം ചുണയോടെ പെരുമാറിക്കഴിഞ്ഞാൽ നീ ആരടാ സുരേഷ് ഗോപിയാണോ എന്ന് പോലും ആൾക്കാർ ചോദിക്കാറുണ്ട്. കാരണം അത്രമേൽ സ്വാധീനം അദ്ദേഹത്തിന്റെ കഥാപാത്രങ്ങൾക്ക് നമ്മുടെ ജനങ്ങളുടെ മനസ്സിലും പോലീസ് സേനയിലും ഒക്കെ ഉണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിനെ നമ്മുടെ സംസ്ഥാനത്തിന് DGP ആക്കേണ്ടതായിരുന്നു. എന്തുകൊണ്ടാക്കിയില്ല? അഭിഹിത മാർഗത്തിലൂടെ അത്തരത്തിലുള്ള സ്ഥാനമൊന്നും തനിക്ക് വേണ്ട എന്ന് ചിന്തിക്കുന്ന ഒരാളാണ് സുരേഷ് ഗോപി. മോഹൻലാലിനെ പോലെ ഒരു സിനിമാ നടന് ഈ പട്ടാളത്തിലെ കേണൽ സ്ഥാനം കൊടുത്തത് യഥാർത്ഥത്തിൽ പട്ടാളത്തിനെ അപമാനിക്കുന്ന തുല്യമാണെന്ന് ഞാൻ പറയുകയുള്ളൂ. മോഹൻലാൽ എന്ന് പറയുന്ന നടനെക്കുറിച്ചല്ല ഞാനീ പറയുന്നത്, നമ്മുടെ നാട്ടിലെ വിൽക്കാൻ വെച്ചിരിക്കുന്ന ഓരോരോ സ്ഥാനങ്ങളെക്കുറിച്ചാണ്. അർഹതപ്പെട്ടവർക്കല്ല അത് കിട്ടുന്നത്. പൈസ ഉള്ളവൻ അവിടെ ചെന്നിട്ട് കാണേണ്ടവരെ കണ്ടു കഴിഞ്ഞാൽ ഏത് സ്ഥാനവും അവന് കിട്ടും. പണമാണ് മുഖ്യം. അതിന് പല ന്യായങ്ങളും അവർ പറയും. മോഹൻലാൽ എന്ന് പറയുന്ന നടനെക്കുറിച്ച് ഞാനൊന്നും പറയേണ്ട കാര്യമില്ല. അദ്ദേഹം അതുല്യനായ ഒരു നടനാണ്. എന്നാൽ ഇപ്പോൾ നമ്മുടെ മുമ്പിൽ വന്നു നിൽക്കുന്ന ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് നോക്കുമ്പോൾ എനിക്ക് അമ്മയുടെ സെക്രട്ടറി ആയിട്ടുള്ള സിദ്ദിഖിനോട് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാനുണ്ട്. ചെകുത്താനെ പിടികൂടാനായിട്ട് താങ്കൾ പോലീസിൽ അപ്പോൾ തന്നെ പരാതി കൊടുത്തു. അയാളൊരു സോഷ്യൽ ന്യൂസൻസ് ആണ് എന്നൊക്കെയാണ് സിദ്ദിഖ് പറഞ്ഞത്. ശരിയാണ്, താങ്കളുടെ നടപടി തെറ്റാണെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ അത് വേണ്ടിയിരുന്നില്ല എന്നുള്ളൊരു അഭിപ്രായം എനിക്കുണ്ട്. കാരണം അയാളൊരു അഭിപ്രായം പറഞ്ഞത് മാത്രമേ ഉള്ളൂ. എന്നാൽ ഇപ്പോൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നിരിക്കുന്നത് താങ്കളുടെ തന്നെ മേഖലയിലെ ആൾക്കാർ ചെയ്ത ചിന്തിക്കാൻ പോലും സാധിക്കാത്ത വൃത്തികേടുകളെക്കുറിച്ചാണ്. അതിലെല്ലാം തന്നെ നിരവധി കുറ്റകൃത്യങ്ങൾ അടങ്ങിയിട്ടുണ്ട്. ഒരു പുരുഷനും സ്ത്രീയും തമ്മിൽ പരസ്പര ഇഷ്ടത്തോടെ ബന്ധപ്പെടുന്നതല്ല കുറ്റകൃത്യം. ഇതിനകത്തിൽ ചില നടിമാര് ലൈംഗിക ആരോപണങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. അവരാരും തന്നെ അവർക്കിഷ്ടമുള്ള ആരെങ്കിലും അവരോട് ചെന്ന് എന്തെങ്കിലും പറഞ്ഞതോ അല്ലെങ്കിൽ അവരോട് അടുക്കാൻ ശ്രമിച്ചതോ അല്ല കുറ്റകൃത്യമായിട്ട് പറയുന്നത്. മറിച്ച് അവർക്കിഷ്ടമില്ലാഞ്ഞിട്ടും അവരെ ഇന്റിമിഡേറ്റ് ചെയ്യാൻ ശ്രമിച്ചത്, അവർക്ക് പലതരത്തിലുള്ള ബുദ്ധിമുട്ടുണ്ടാക്കിയത്, ശമ്പളം കൊടുക്കാത്തത്, അവരൊരു ജോലി ചെയ്യുന്ന സ്ഥലത്ത് പോകുമ്പോൾ വസ്ത്രം മാറാനുള്ള സൗകര്യമില്ലാത്തത്, ബാത്റൂം ഫെസിലിറ്റി ഇല്ലാത്തത്, രാത്രി മുറിയിൽ ഉറങ്ങിക്കിടക്കുമ്പോൾ വാതിൽക്കൽ വന്ന് തട്ടുന്നത്, ഇങ്ങനെ നിരവധി നിരവധി കാര്യങ്ങൾ അവർ പറയുന്നുണ്ട്. ജൂനിയർ ആർട്ടിസ്റ്റുകൾക്ക് കൃത്യമായിട്ട് ശമ്പളം കിട്ടുന്നില്ല, ആരെങ്കിലും എതിർത്ത് പറഞ്ഞു കഴിഞ്ഞാൽ അവരെ വിലക്കുക, അവരെ പിന്നെ ആജീവനാന്തം ഒരു സിനിമയിലും അഭിനയിപ്പിക്കാതിരിക്കുക, ഈ തരത്തിലൊക്കെയുള്ള പ്രവണതകൾ താങ്കൾ പ്രവർത്തിക്കുന്ന മേഖലയിൽ നടക്കുന്നുണ്ട് എന്നുള്ളത് താങ്കൾക്ക് വ്യക്തമായിട്ടറിയാം. പക്ഷേ അതിനെതിരെ ഒന്നും താങ്കൾ ഇന്നേ വരെ ശബ്ദിച്ചു കണ്ടിട്ടില്ല. താങ്കളതൊന്നും അറിഞ്ഞിട്ടില്ല എന്നും ഞാനിങ്ങനെ ഒന്നും കണ്ടിട്ടില്ല എന്നൊക്കെ പറഞ്ഞാൽ അതൊക്കെ വിശ്വസിക്കാൻ മാത്രം കഴുതകളല്ല കേരളത്തിലെ ജനം. താങ്കളൊരു സോഷ്യൽ ന്യൂസൻസ് ആയിട്ടുള്ള ചെകുത്താനെതിരെ കേസ് കൊടുക്കാൻ ഒട്ടും മടി കാണിച്ചില്ലെങ്കിൽ താങ്കളുടെ ഒപ്പം ജോലി ചെയ്യുന്ന, താങ്കളുടെ ഒപ്പം പ്രവർത്തിക്കുന്ന ആൾക്കാർ കാട്ടിക്കൂട്ടുന്ന ഇത്തരം വൃത്തികേടുകൾക്കെതിരെ എപ്പോഴെങ്കിലും താങ്കൾ ആർക്കെങ്കിലും ഒരു കേസ് കൊടുക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ടോ? അല്ലെങ്കിൽ അവരോട് അങ്ങനെ ചെയ്യരുതെന്ന് പറയാൻ ശ്രമിച്ചിട്ടുണ്ടോ? ശ്രമിച്ചിട്ടില്ലെങ്കിലും കുഴപ്പമില്ല. ഇപ്പോൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നിട്ടുണ്ട്. ഈ റിപ്പോർട്ട് സർക്കാർ പുറത്തുവിട്ടത് വലിയ ബുദ്ധിമുട്ടിയാണ്. കാരണം സിനിമാക്കാർക്ക് യാതൊരു വിഷമവും ഉണ്ടാകാൻ പാടില്ല. അവസാന നിമിഷം രഞ്ജിനിയെ ആരോ സ്വാധീനിച്ച് ഹൈക്കോടതിയിൽ കൊണ്ടുചെന്നിട്ട് ഒരു കേസ് കൊടുപ്പിച്ചു. രഞ്ജിനിക്ക് ഭയങ്കര ആകാംക്ഷ, ഞാൻ പറഞ്ഞ കാര്യം എങ്ങനെയായിരിക്കും റിപ്പോർട്ടിൽ വരുന്നത്? ഞാൻ പറഞ്ഞ കാര്യം നിങ്ങൾ പറഞ്ഞ കാര്യം നിങ്ങൾ പറഞ്ഞ പോലെ തന്നെയല്ലേ വരൂ. അവർ മാറ്റി എഴുതുമോ? മാറ്റി എഴുതി നിങ്ങൾക്ക് പറയാമല്ലോ, ഞാൻ പറഞ്ഞ എങ്ങനെയൊന്നുമല്ല. അപ്പോൾ ഒരു മുടന്തന്യായം പറഞ്ഞ് കോടതിയെ തെറ്റിദ്ധരിപ്പിച്ച് ഈ റിപ്പോർട്ട് പബ്ലിഷ് ചെയ്യുന്നത് മാറ്റി വെക്കാമെന്ന് രഞ്ജിനി തീരുമാനിച്ചത് ഏതോ വമ്പന്മാർക്ക് വേണ്ടിയാണ്. ഇത് പുറത്തു വന്നാൽ പ്രശ്നമുണ്ടാകുന്ന ആർക്കോ വേണ്ടി. പക്ഷെ അത് ചീറ്റിപ്പോയി. ഗവൺമെന്റ് അവസാന റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചു. പക്ഷെ അവരിപ്പോൾ പ്രസിദ്ധീകരിച്ച രീതി നോക്കുമ്പോൾ ഇത് പ്രസിദ്ധീകരിക്കാതെ ഇരിക്കുന്നതായിരുന്നു നല്ലത് എന്ന് പറയേണ്ടി വരും. കാരണം ഇതിലിപ്പോൾ ഒരുപാട് പേജുകളില്ല. അതായത് കമ്മിറ്റി റെക്കോർഡ് ചെയ്ത, എഴുതി പിടിപ്പിച്ച ഒരുപാട് ഒരുപാട് പേജുകൾ അവർ നീക്കം ചെയ്തു. അതിൻ്റെ പല അനുബന്ധ തെളിവുകൾ പുറത്തു വന്നിട്ടില്ല. അതേപോലെ തന്നെ ഇതിൽ ഒരാളുടെയും പേരും പരാമർശിക്കുന്നില്ല. ആര് ആരെക്കുറിച്ചാണ് പറയുന്നത്? അതായത് വലിയ വലിയ പ്രശ്നങ്ങൾ നേരിട്ട സ്ത്രീകളും മറ്റ് വ്യക്തികളുമൊക്കെ ഓരോരോ വ്യക്തികളെക്കുറിച്ച് പറയുമ്പോൾ അവർ പേരുൾപ്പെടെയാണ് കമ്മിറ്റിയോട് പറഞ്ഞു കൊടുത്തത്. ഇന്ന ആൾ കാരണമാണ്, ഇന്ന നടൻ അല്ലെങ്കിൽ ഇന്ന സംവിധായകൻ അല്ലെങ്കിൽ ഇന്ന വ്യക്തി അല്ലെങ്കിൽ ഇന്ന നടി, അവരുടെ ഒന്നും പേരില്ല.
ഇപ്പോൾ നമ്മുടെ മുമ്പിൽ എത്തിയിരിക്കുന്ന ഈ റിപ്പോർട്ട് നമ്മൾ നോക്കുമ്പോൾ നമ്മൾ മുഴുവൻ നടീനടന്മാരെയും സംശയിക്കുകയാണ്. ഈ മലയാള സിനിമയിലെ എല്ലാ നടന്മാരും നടിമാരും സാങ്കേതിക വിദഗ്ധരും അല്ലെങ്കിൽ നിർമ്മാതാക്കളും ഒരേപോലെ തലതിരിഞ്ഞവരും മോശക്കാരുമാണെന്നാണ് നമ്മളിപ്പോൾ ഈ റിപ്പോർട്ട് കാണുമ്പോൾ മനസ്സിലാക്കുന്നത്. എന്നാൽ അവരെല്ലാവരും അങ്ങനെയല്ല. ഇവരുടെ കൂട്ടത്തിൽ വളരെയധികം മാന്യന്മാരായിട്ടുള്ള വ്യക്തികളുണ്ട്. പക്ഷേ ഈ റിപ്പോർട്ട് ഇങ്ങനെ വരുമ്പോൾ നമ്മൾ എല്ലാവരെയും ഒരേ രീതിയിൽ കാണുകയാണ്. എല്ലാ വ്യക്തികളും ഒരേപോലെ കുറ്റക്കാരാണ് എന്നുള്ളൊരു ചിത്രമാണ് നമ്മുടെ മുമ്പിലേക്ക് വരുന്നത്. അതുകൊണ്ട് ഈ റിപ്പോർട്ട് എങ്ങനെയാണോ അവർ രേഖപ്പെടുത്തിയത് അതേപോലെ തന്നെ സർക്കാർ പബ്ലിഷ് ചെയ്യാനുള്ള മര്യാദ കാണിക്കണം. ഇതൊരു സാധാരണക്കാരൻ്റെ കാര്യത്തിലാണെന്നുണ്ടെങ്കിൽ ഈ മര്യാദ നിങ്ങൾ കാണിക്കും. ഇപ്പോൾ ഒരു വ്യക്തിക്കെതിരെ ഒരു പെൺകുട്ടി ഒരു പോക്സോ ആരോപണം ഉന്നയിക്കുകയാണ്. ഒരു പെൺകുട്ടി ഒന്ന് പറഞ്ഞാൽ മതി, ഇന്നാരെന്നെ പീഡിപ്പിച്ചു. അപ്പോൾ തന്നെ അവനെ പോക്സോ കേസിൽ അറസ്റ്റ് ചെയ്യും. അറസ്റ്റ് ചെയ്ത് പിറ്റേ ദിവസം തന്നെ അവൻ്റെ പടവും പേരും നാളും അഡ്രസ്സും എല്ലാം പത്രത്തിൽ വരും. പോക്സോ കേസിൽ ഇന്നാൾ അറസ്റ്റിലായി. പിന്നീട് നമ്മൾ രണ്ടോ മൂന്നോ നാലോ കൊല്ലം കഴിയുമ്പോൾ അറിയുന്നു അവൻ യാതൊരു ക്രൈമും ചെയ്തിട്ടില്ല, അവനെ ഏതെങ്കിലും പകയുടെ പേരിൽ ആരോ കുടുക്കിയതാണ്, ഒരു പെൺകുട്ടിയെ ദുരുപയോഗപ്പെടുത്തി അവനെ കുടുക്കിയതാണ് എന്ന് വാർത്ത വരുന്നു. അപ്പോൾ അത്രയും കാലം ആ വ്യക്തി അനുഭവിച്ച മാനസിക സമ്മർദ്ദം, അയാൾ നേരിട്ട അപമാനം, അതിനൊന്നും യാതൊരു വിലയുമില്ലേ. ഇപ്പോൾ ഇവിടെ സിനിമാക്കാർക്കെതിരെ പരാതി പറഞ്ഞിരിക്കുന്നത് സിനിമാ നടിമാരും അവിടുത്തെ തന്നെ പ്രവർത്തകരുമാണ്. അവരിൽ പലരും തെളിവ് സഹിതമാണ് കമ്മിറ്റിക്ക് റിപ്പോർട്ട് കൊടുത്തത് എന്നാണ് ഞാൻ പത്രത്തിൽ നിന്നും വായിച്ചത്. അപ്പോൾ അവരെങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആരാണോ ആ ക്രൈം ചെയ്തത് അത് പൂർണ്ണമായിട്ടും പരസ്യപ്പെടുത്തണം. സാധാരണക്കാരുടെ കാര്യത്തിൽ അങ്ങനെ പരസ്യപ്പെടുത്താൻ നിങ്ങൾക്ക് ഒരു മടിയുമില്ലെന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് സിനിമാക്കാരുടെ കാര്യത്തിൽ പാടില്ല? സിനിമാക്കാരൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഒളിച്ചു വെക്കേണ്ടതാണ്. വിവരങ്ങൾ പൂർണ്ണമായിട്ടും പുറത്തു വരുമ്പോൾ ഒരു ഗുണമുണ്ട്. അതായത് ഈ മേഖലയിൽ കുറ്റമൊന്നും ചെയ്യാത്ത ആൾക്കാരാരാണ്, മാന്യന്മാരാരാണ് എന്നെല്ലാവർക്കും മനസ്സിലാകും. ആരാണ് അലവലാതികൾ, ഏതൊക്കെ നടനും ഏതൊക്കെ നടിയും ഏതൊക്കെ സംവിധായകനും ഏതൊക്കെ സാങ്കേതിക പ്രവർത്തനം ഏതൊക്കെ നിർമ്മാതാവുമാണ് ഇവരുടെ കൂട്ടത്തിലെ മോശക്കാരായിട്ടുള്ള വ്യക്തികളെന്ന് പൊതുജനത്തിനും സിനിമാ ഫീൽഡിൽ ഉള്ളവർക്കും വ്യക്തമായിട്ട് മനസ്സിലാകും. ഇനി ഈ മൊഴി കൊടുത്ത നടിമാരോ മറ്റാരെങ്കിലുമോ കള്ളമാണ് പറഞ്ഞതെങ്കിൽ, അതായത് ദുരാരോപണമാണ് ഉന്നയിച്ചതെങ്കിൽ, ഏതെങ്കിലും വ്യക്തികളോടുള്ള അവരുടെ വൈരാഗ്യം തീർത്തതാണെങ്കിൽ അതും അന്വേഷിച്ച് കണ്ടെത്തേണ്ടതാണ്. ഇപ്പോൾ ഒരു നടനെതിരെയോ ഒരു നടിക്കെതിരെയോ ഒരു സംവിധായകനെതിരെയോ ഏതെങ്കിലും ഒരു നടി എന്തെങ്കിലും കാരണവശാൽ ഇതുപോലെയുള്ള കള്ളം പറഞ്ഞ് അവരെ കൊടുക്കാൻ സാധിക്കും എന്നുള്ള ചിന്തയോടെ ചെയ്തിട്ടുണ്ടെങ്കിൽ അപ്പോഴും ആ നടനോ സംവിധായകനോ ആർക്ക് തന്നെ ആയാലും ശരി അവരുടെ നിരപരാധിത്വം തെളിയിക്കാനുള്ള അവസരം കൂടി ഉണ്ടാകണം. ഇതെല്ലാം ഉണ്ടാകണമെങ്കിൽ ഇതെല്ലാം സുതാര്യമായിട്ട് പുറത്തു വരണം. ഇപ്പോൾ സുതാര്യമായിട്ടല്ല പുറത്തു വന്നിരിക്കുന്നത്. അതുകൊണ്ട് സിദ്ദിഖിനോട് ഞാൻ ആവശ്യപ്പെടുന്നത്, അമ്മയുടെ സെക്രട്ടറി എന്ന നിലയിൽ സിദ്ദിഖിനോട് ഞാൻ ആവശ്യപ്പെടുന്നത്, താങ്കൾ സർക്കാരിനോട് പറയണം ഈ റിപ്പോർട്ട് as it is publish ചെയ്യണം. പബ്ലിഷ് ചെയ്തിട്ട് താങ്കൾ തന്നെ അതിനെക്കുറിച്ച് ഒരു അന്വേഷണം നടത്തിയിട്ട് ഇതുപോലെയുള്ള കാര്യങ്ങൾ ശരിയായിട്ട് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത്തരക്കാർക്കെതിരെ നടപടിയെടുക്കാൻ താങ്കൾ തന്നെ പോലീസിനോട് ആവശ്യപ്പെടണം.
അതിനുള്ള ധൈര്യം താങ്കൾക്കുണ്ടെങ്കിൽ താങ്കൾ ചെകുത്താനെ പോലെയുള്ള ഒരു സാധാരണ യൂട്യൂബർക്കെതിരെ എടുത്ത നടപടിയെ നമ്മൾ ഒരിക്കലും വിമർശിക്കുകയോ എതിർക്കുകയോ ചെയ്യില്ല. കാര്യം എവിടെ അനീതി കണ്ടാലും എവിടെ ശരിയല്ലാത്ത കാര്യം കണ്ടാലും ശരി, താങ്കൾ പ്രതികരിക്കുന്ന ആളാണെന്ന് നമുക്ക് ബോധ്യമാകും. അതുകൊണ്ട് Hema committee report as it is ഒരു മാറ്റവും വരുത്താതെ വ്യക്തികളുടെ പേരുവിവരങ്ങൾ സഹിതം പുറത്തുവിടണം. അങ്ങനെ വിട്ടുകഴിഞ്ഞാൽ ഇപ്പോൾ സിനിമാ മേഖലയിൽ ഒന്നടങ്കം, ഇപ്പോൾ തന്നെ ഗ്രേസ് ആന്റണി എന്ന് പറയുന്ന നടി വന്നിട്ട് പറഞ്ഞു, ഇതിപ്പോൾ എല്ലാവരെയും അടച്ചാക്ഷേപിക്കുന്നതിന് തുല്യമായിട്ടുള്ള രീതിയിലാണ് ഈ റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നത്. എനിക്ക് ഇതുപോലെയുള്ള ദുരനുഭവങ്ങൾ നേരിട്ടിട്ടില്ല എന്നവർ പറയുന്നുണ്ട്. എന്നെ ആരും ലൈംഗികമായിട്ട് ചൂഷണം ചെയ്യാൻ ശ്രമിച്ചിട്ടില്ല, റോള് കിട്ടാൻ വേണ്ടി അത്തരത്തിലുള്ള കോംപ്രമൈസ് ചെയ്യാൻ സാഹചര്യം എനിക്ക് ഉണ്ടായിട്ടില്ല. അപ്പോൾ അതുപോലെ സാഹചര്യം ഉണ്ടാക്കാത്ത നിരവധി നടിമാർ കാണും. അതുപോലെ തന്നെ അങ്ങനെയൊന്നും മോശമായിട്ട് പെരുമാറാത്ത ധാരാളം പുരുഷന്മാരും നടന്മാരും ഒക്കെ കാണും. പക്ഷെ അവരാരാണ് എന്നറിയാൻ പൊതുജനങ്ങൾക്ക് അവകാശമുണ്ട്. കാരണം ഈ സിനിമാ മേഖലയായാലും ഏത് മേഖലയായാലും വളർത്തുന്നത് ഇവിടുത്തെ പൊതുജനമാണ്. അവരാണ് പണം കൊടുത്ത് സിനിമ കാണാൻ പോകുന്നത്. അപ്പോൾ ഇവരെക്കുറിച്ചെല്ലാം ഇവരുടെ മനസ്സിൽ ഓരോരോ ചിത്രങ്ങളുണ്ട്. ആ ചിത്രങ്ങൾ എത്ര കണ്ട് ശരിയാണ്, അവരൊക്കെ എങ്ങനെയൊക്കെയുള്ള ആൾക്കാരാണ് എന്നുള്ള തിരിച്ചറിവ് വരുമ്പോൾ നമ്മുടെ നാട്ടിലെ ചെറുപ്പക്കാർക്ക് വളരെ വലിയൊരു മാറ്റമുണ്ടാകും. ഇവരൊക്കെ ഇവരെ റോൾ മോഡലുകളായിട്ട് കൊണ്ട് നടക്കുകയാണ്. സിനിമാ നടന്മാരെയും നടിമാരെയും ഒക്കെ ആരാധിക്കുന്ന കുറച്ച് ചെറുപ്പക്കാർ നമ്മുടെ നാട്ടിലുണ്ട്. അവർക്ക് ബോധമില്ല. എന്നാൽ ഇവരെക്കുറിച്ചൊക്കെയുള്ള ഒരു റിയാലിറ്റി അവരുടെ മനസ്സിലേക്ക് കയറുമ്പോൾ അവർക്ക് ഒരുപാട് തിരിച്ചറിവുണ്ടാകും. അപ്പോൾ ഈ കമ്മിറ്റി ഇത്രയധികം പ്രയാസപ്പെട്ട് ഇങ്ങനെ ഒരു റിപ്പോർട്ട് ഉണ്ടാക്കിയിട്ട് അത് ഗുണകരമല്ലാത്ത രീതിയിൽ പബ്ലിക്കിന് മുമ്പിലേക്ക് സർക്കാർ കൊണ്ടുവരുന്നതുകൊണ്ട് യാതൊരു പ്രയോജനവുമില്ല. നിങ്ങളത് ആസ് it is publish ചെയ്യാനുള്ള തന്റേടം കാണിക്കണം. അതിൽ ആർക്കെതിരെ എന്തൊക്കെ കുറ്റാരോപണങ്ങളുണ്ടോ ആ വ്യക്തിക്ക് അത് ശരിയോ തെറ്റോ എന്ന് തെളിയിക്കാനുള്ള അവസരം കൊടുക്കണം. അല്ലാതെ ഈ നടിമാർ വന്ന് പറഞ്ഞ കാര്യങ്ങളെല്ലാം ശരിയാണ് എന്ന് കണ്ണടച്ച് ഇവിടുത്തെ ആൾക്കാരും വിശ്വസിക്കില്ല. അത് ശരിയാണോ തെറ്റാണോ എന്ന് ആരാണോ അപ്പുറത്ത് നിൽക്കുന്നത് അവർക്കത് തെളിയിക്കാനുള്ള അവസരം കൊടുക്കണം. ഇവർ പറയുന്നത് ശരിയാണെന്നുണ്ടെങ്കിൽ അപ്പോൾ അത് സത്യമാണെന്ന് ബോധ്യപ്പെടും. അതല്ല ഇവർ പറഞ്ഞത് കള്ളമാണെന്നുണ്ടെങ്കിൽ അത് നമുക്ക് മനസ്സിലാകും. അപ്പോൾ ശ്രീ സിദ്ദിഖും അതുപോലെ തന്നെ സിനിമാ മേഖലയിലെ മറ്റ് പ്രധാനപ്പെട്ട ആൾക്കാരും സർക്കാരിൽ സ്വാധീനം ചെലുത്തി ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പൂർണ്ണമായിട്ടും ആസ് it is publish ചെയ്യണം. പബ്ലിഷ് ചെയ്ത് കഴിഞ്ഞിട്ട് അതിൽ കുറ്റം ആരോപിക്കപ്പെടുന്ന ആൾക്കാർ ആരാണോ അവർക്ക് അവരുടെ പങ്ക് അതിലുണ്ടോ ഇല്ലയോ എന്നുള്ളത് തെളിയിക്കാനുള്ള അവസരം കൊടുക്കണം. നിഷ്പക്ഷമായിട്ടുള്ള അന്വേഷണം പോലീസിനെ കൊണ്ട് ഇക്കാര്യത്തിൽ നടത്തിക്കണം. Thank you.